ജോലി ചെയ്യുന്ന ഓഫീസിൽ സ്ഥാപിച്ച ബയോ കമ്പോസ്റ്റിൽ നിന്ന് തയ്യാറാക്കിയ ജൈവവളം ജീവനക്കാർക്ക് തന്നെ വിറ്റ് ഉറവിട മാലിന്യ സംസ്കരണത്തിന്റെ അനുകരണീയ മാതൃക കാട്ടുകയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് pathanamthitta ജില്ലാ ജോയിന്റ് ഡയറക്ടറുടെ കാര്യാലയം. ഹരിതകർമ്മസേനയുടെ സഹായത്തോടെയാണ് ഇവിടെ ബിൻ കമ്പോസ്റ്റ് വിജയകരമായി നടപ്പിലാക്കിയത്. നഗരത്തിലെ മുഴുവൻ സർക്കാർ ഓഫീസുകൾക്കും നിലവിൽ ജൈവമാലിന്യ സംസ്കരണം ഒരു കീറാമുട്ടിയാണ്. എന്നാൽ ഇത് വിജയകരമായി നടപ്പിലാക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടറുടെ ഓഫീസിലെ ജീവനക്കാർ ഒന്നാകെ തീരുമാനമെടുക്കുകയായിരുന്നു. തുടർന്ന് ഓഫീസിൽ ബയോ കമ്പോസ്റ്റ് സ്ഥാപിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങൾ രണ്ടാഴ്ചയിലൊരിക്കൽ ഓഫീസ് സന്ദർശിക്കുകയും ഇനോക്കുലത്തിന്റെ ലഭ്യതയും ബയോബിൻ പ്രവർത്തനവും ഉറപ്പാക്കുകയും ചെയ്തു. തയ്യാറാക്കിയ ജൈവവളം കവറുകളിലാക്കി ജീവനക്കാർക്ക് തന്നെ വിലയ്ക്ക് കൈമാറുന്ന പദ്ധതിക്കാണ് തുടക്കം കുറിച്ചത്. പദ്ധതി pathanamthitta നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിലേക്ക് ജനങ്ങളെ എത്തിക്കുന്നതിൽ നിയമപരമായ ചില പശ്ചാത്തലം കൂടി ഒരുങ്ങേണ്ടതും ഉണ്ടായിരുന്നു. ഞാൻ സൂചിപ്പിച്ചത്, കാഴ്ചപ്പാടിലെ വലിയ മാറ്റം ഈ മേഖലയിൽ ഉണ്ടായാൽ മാത്രമേ മാലിന്യ സംസ്കരണ പ്രവർത്തനത്തിൽ നമുക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിയൂ.
ജീവനക്കാർക്ക് വിൽക്കുമ്പോൾ കിട്ടുന്ന തുക ഈ പദ്ധതിയുടെ നടത്തിപ്പിന് ഉപയോഗിക്കാനാകും. ഒപ്പം ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ചെറിയ തുക സർവീസ് ചാർജായി നൽകി വരുമാനം ഉറപ്പാക്കാനും സാധിക്കും. ഗ്രീൻ വില്ലേജിന്റെ മേൽനോട്ടത്തിലാണ് പദ്ധതി പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഉദ്ഘാടന യോഗത്തിൽ ആരോഗ്യ standing committee chairman Jerry Alex, ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ രാജേഷ് കുമാർ പി എന്നിവർ സന്ദേശം നൽകി. ഹരിതകർമ്മ സേനാംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. Clean city manager Vinod Kumar, assistant director G Rajkumar, senior superintendent B Jayaraj എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
In a world that thrives on flavor, New Day Spices leads the pack, sourcing the finest spices and herbs straight from the heart of India. Imagine the fiery warmth of turmeric, the robust tang of coriander, the fragrant allure of cardamom. These are just a taste of the treasures we offer. We believe in the power of authenticity, bringing you spices and herbs that are not just ingredients, but a legacy of Indian heritage. Exporting globally, we weave the rich tapestry of Indian gastronomy into kitchens across the world. With New Day Spices, you don't just add flavor, you add a story, a journey from the Indian soil to your plate. Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.